ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കാരണം അങ്ങനെ പറയുന്നതിന് വേറൊന്നുമല്ല, നിങ്ങൾ തമ്മയിൽ കണ്ട സംഭവം വെറുതെ അല്ല. യൂട്യൂബ് നമുക്ക് വെറുതെ അമ്പതിനായിരം രൂപ വെറുതെ തന്നെ അങ്ങനെ ഉണ്ടാവും. അടിപൊളിയല്ലേ? അതായത് ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണല്ലേ. യൂട്യൂബ് നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നു, മോണിറ്റൈസേഷൻ ആക്കാൻ നോക്കുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, എല്ലാവിധ പരിപാടിയും നോക്കിയിട്ട് നമുക്ക് ഡോളർ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് തന്നെയാണ് ചില്ലറ പൈസ കിട്ടുന്നുള്ളൂ. എങ്ങനെയായാലും മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് നമുക്കൊരു ഡോളർ, അതായത് ഒരു നൂറ് ഡോളർ കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. അപ്പോൾ മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്കായാലും മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കായാലൊക്കെ പൈസ എങ്ങനെ കിട്ടുവാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഇത് തമാശ പറയുന്നല്ല, ഇത് അടിപൊളി അപ്ഡേഷനാണ്. ഇപ്പോൾ രാവിലെ തൊട്ടേ ഇതിങ്ങനെ ആൾക്കാരിങ്ങനെ ഭയങ്കര വിളിയാണ് കേട്ടോ. നമ്മളിപ്പം നിങ്ങൾക്കറിയാം, ഒരു ടെക്കുകാരനായി കഴിഞ്ഞാലുള്ള കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്യേണ്ടി വരും, നമുക്ക് ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം വല്ലാണ്ട് കോളാണ്. കാരണം ഇത് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്, ഒരുപാട് മെസ്സേജാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം, നിങ്ങൾക്കിത് എലിജിബിൾ ആണോ, എങ്ങനെ നമുക്ക് ഇതിനകത്ത് പൈസ ഏൺ ചെയ്യാം, എന്താണ് ഈ സംഭവം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു തമാശയല്ല. ഇത് നിങ്ങൾക്ക് ചെറിയ യൂട്യൂബേഴ്സിനെ ഉദ്ദേശിച്ച് യൂട്യൂബ് തരുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ്. ഇതുവരെ ഒരുപാട് അപ്ഡേഷൻസ് ഈ ഒരു മാസം കാലം നമുക്ക് വന്നിട്ടുണ്ടല്ലേ, ഒരുപാട് രീതിയിലുള്ള അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ അതുമായൊക്കെ വ്യത്യാസപ്പെടുത്തി ഈ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ അത് അടിപൊളി അപ്ഡേഷനാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു എന്താ പറയുക, ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന പോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഏകദേശം പേർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇത് എലിജിബിലിറ്റി ഉള്ളത്? ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന ആരൊക്കെയാണോ അവർക്കൊക്കെ ഇത് എലിജിബിൾ, ഈ ഒരു സംഭവം നമുക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടാൻ വേണ്ടി നമ്മൾ എലിജിബിൾ ആണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വേണം, അല്ലെങ്കിൽ ഒരുപാട് വ്യൂവേഴ്സ് വേണം, മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഉള്ള ആൾക്കാർക്ക് ഇത് കിട്ടത്തുള്ളൂ. അങ്ങനെയല്ല, ഈ ഒരു നോട്ടിഫിക്കേഷൻ ആർക്കൊക്കെ വന്നോ അവരൊക്കെ ഇത് എലിജിബിൾ ആയിട്ടുള്ളതാണ്. ഓക്കെ, ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കിയ സമയത്തും എനിക്കിതുപോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. എനിക്ക് വന്നേക്കുന്നത് ആ ഇതുപോലെയാണ് വന്നേക്കുന്നത്, നമുക്കൊരു മെയിലായിട്ടല്ല വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യേണ്ടത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിവിടെ സൈനപ്പ് എന്ന ഓപ്ഷൻ കാണിക്കും. പിന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമ്മുടെ ചാനലിൻ്റെ U R L, channel I D എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ചാനൽ I D already അവിടെ ഉണ്ട്. ഓക്കെ, നമ്മുടെ ഓരോരുത്തരുടെയും ചാനലിൻ്റെ I D അവിടെ ആ ഒരു മെയിലിനകത്ത് തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെപ്പറേറ്റ് പോയി ചാനലിൻ്റെ I D പോയിട്ട് തപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ മെയിൽ I D കറക്റ്റായിട്ട്, നിങ്ങളുടെ ചാനലിൻ്റെ മെയിൽ I D കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക, എന്നിട്ട് ജസ്റ്റ് സൈനപ്പ് ചെയ്ത് കൊടുക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടുമല്ലോ. ഒരു ഒരു മാസം ഇരുപത്തി അയ്യായിരം രൂപ മുതൽ രണ്ട് മാസത്തേക്ക് അമ്പതിനായിരം രൂപയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും മില്യൺ കണക്കിന് വ്യൂവേഴ്സ് വേണം ഇത് കിട്ടാൻ വേണ്ടിയല്ല, അത്ര മില്യൺ കണക്കിന് വ്യൂവേഴ്സും കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പം കിട്ടിക്കോ സാധാരണ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസിനേക്കാളും കൂടുതൽ വ്യൂസ്, ഒരു അഞ്ച് ശതമാനം വ്യൂസ് നിങ്ങൾക്ക് കൂടുതൽ വരുവാണെങ്കിൽ അതിനാണ് യൂട്യൂബ് ഈ ഒരു ഓപ്ഷൻ നമുക്ക് തരുന്നത്. അപ്പോൾ എന്തായാലും ഇത് കഷ്ടപ്പെട്ട് ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് അല്ലേ? നമുക്ക് ഒരുപാട് നമ്മളെല്ലാവരും ഈ ഒരു ഏണിങ്സ് ഉണ്ടാക്കുന്ന എന്താണ്, നമ്മുടെ കഷ്ടപ്പാടും കാര്യങ്ങളും മാറാൻ വേണ്ടി. എല്ലാവരും വലിയ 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 മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഉള്ള ആൾക്കാരൊന്നുമല്ല, എന്നാലും നമ്മുടെ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബിനകത്ത് വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും കാലത്ത് നമ്മൾ നന്നാവും എന്നുള്ളൊരു വിചാരത്തിലാണ് യൂട്യൂബിനകത്ത് സക്സസ് ആയിട്ട് പൈസ ഉണ്ടാക്കാനാവുന്നുള്ള വിചാരത്തിലാണ് പിന്നെയും പിന്നെയും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? എല്ലാവരും ഈ എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല വീഡിയോ ഇടുന്നത്, എല്ലാവർക്കും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതൊരു അടിപൊളി അപ്ഡേഷനാണ്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഞാൻ പറഞ്ഞ് വെറുപ്പിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാവരും ഇതാർക്കൊക്കെ ഇത് എലിജിബിൾ ആയിട്ട് വന്നിട്ടുണ്ടോ അവരൊക്കെ ഇതിന് എലിജിബിൾ ആണ്. ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടാൻ വേണ്ടി എലിജിബിൾ ആണ്. ഞാനൊരു വീഡിയോ സാറിന് നിങ്ങൾക്കറിയാം, ഞാനൊരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിടുന്നതാണ്. പക്ഷേ ഇന്നെൻ്റെ വീട്ടിൽ എൻ്റെ പപ്പാൻ്റെ ചാച്ചൻ്റെ അനിയൻ മരിച്ചു. അപ്പോൾ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് മരിച്ചത്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് കുറേ അതിൻ്റെ പരിപാടിയായിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ നമുക്ക് വലിയ എത്ര അത്യാവശ്യമുണ്ട് ഒരുപാട് വാട്സപ്പിൽ മെസ്സേജ്. പക്ഷേ ആ ഒരു തിരക്കിൻ്റെ ഇടയിലായാലും എനിക്ക് വന്ന മെസ്സേജിനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വലിയ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ വൈകിയാലും ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാണുന്ന ആൾക്കാർ ഇപ്പം തന്നെ പോയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം തന്നെ പോയി ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.